Ammu സജീവിന്റെ മരണത്തിൽ കസ്റ്റഡിയിലുള്ള മൂന്ന് സഹപാഠികളുടെയും അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. പത്തനാപുരം സ്വദേശി അലീന, ചങ്ങനാശ്ശേരി സ്വദേശിനി അഷിത, അയർക്കുന്നം സ്വദേശി അഞ്ജന എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ശശിനാരായണനും ഡാൻ കുര്യനും ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആദ്യം ശശിനാരായണനിലേക്ക്. ശശിനാരായണൻ, ഈ അറസ്റ്റ്, ഈ മൂന്ന് പേർ അവർ അവർക്കെതിരെ വലിയ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നത്. പിതാവും സഹോദരനും മറ്റും ഈ കുട്ടികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും ശാരീരികമായി ഉപദ്രവിച്ചിരുന്നുവെന്നും മറ്റും പറയുന്നുണ്ട്. അതനുസരിച്ച് ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിയാണോ ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? പോലീസ് ഇവരെ ചോദ്യം ചെയ്യുകയാണോ? എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ടോ?
രഞ്ജിത്ത്, വളരെ ഗൗരവത്തോടു കൂടിയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇന്നലെയാണ് ഈ മൂന്ന് കുട്ടികളെ പോലീസ് കസ്റ്റഡിയെടുത്തത്. അതായത് pathanamthitta പത്തനാപുരം സ്വദേശി അലീന, ചങ്ങനാശ്ശേരി സ്വദേശി അഷിത, അയർക്കുന്നം സ്വദേശി അഞ്ജന എന്നീ മൂന്ന് വിദ്യാർത്ഥികളെയാണ് ഇന്നലെ പോലീസ് കസ്റ്റഡിയെടുക്കുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധനയും പൂർത്തീകരിക്കുന്നു. അതെല്ലാം വിശദമായ ചോദ്യം ചെയ്യൽ പോലീസ് നടത്തുന്നുണ്ട്. ഈ മൂന്ന് കുട്ടികളല്ലാതെ, സഹപാഠികളായ മൂന്ന് കുട്ടികളല്ലാതെ മറ്റാർക്കെങ്കിലും ഈ അഞ്ജനയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യം കൂടി police D S P Nandakumar നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അത്തരം കാര്യങ്ങൾ കൂടി വിശദമായ മൊഴി ഇവരിൽ നിന്നും ശേഖരിക്കുന്നുണ്ട്. കുടുംബം ആരോപിക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഇവർക്കെതിരെയുള്ള ഒരു ആരോപണം കുടുംബം ഉന്നയിച്ചിരുന്നു. അതിന് അനുസരിച്ച് പരാതി നൽകിയിരുന്നു. ആ പരാതി കോളേജ് അധികൃതർക്ക് നൽകിയെങ്കിലും അത്തരത്തിലൊരു ഇതിന്റെ ഗൗരവത്തോടു കൂടി കോളേജും അതുപോലെ തന്നെ ഹോസ്റ്റൽ അധികൃതരും ഇത് നടപടി സ്വീകരിച്ചില്ല എന്നൊരു ആരോപണമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. ശരിവെക്കുന്ന തരത്തിലാണ് നമുക്ക് ഈ മൂന്ന് വിദ്യാർത്ഥികളെ ഇപ്പോൾ കസ്റ്റഡിയെടുത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നതിലൂടെ മനസ്സിലാക്കുന്നത്. അവരിൽ നിന്നും വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. നിലവിൽ മാനസികമായും ശാരീരികമായുള്ള പീഡനം ഈ അമ്മു അനുഭവിച്ചിരുന്നു എന്നുള്ള കാര്യം വസ്തുതയാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പല തെളിവുകളും ഈ പോലീസിന് അതുമായി ബന്ധപ്പെട്ട് ഈ കോളേജ് അധികൃതരെയും ഹോസ്റ്റൽ അധികൃതരിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് വിദ്യാർത്ഥികളെയും ഈ പരാതിയുടെ ഈ കൊല ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരുന്നത്. മൂന്ന് പേരെയും പതിനൊന്ന് മണിയോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇതിനിടയിൽ വിദ്യാർത്ഥി സംഘടനകൾ ഈ കേസ് ആദ്യഘട്ടത്തിൽ ആത്മഹത്യ എന്ന നിലവിൽ തന്നെയാണ് നിഗമനത്തിലായിരുന്നു ഉള്ളത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി വിശദമായി കേസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത് ഗൗരവത്തോടെ എടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് വിദ്യാർത്ഥികൾ ഇവർ നിരന്തരം ഈ അമ്മുവിനെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നതായുള്ള പരാതികൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു ആദ്യഘട്ടത്തിലൊക്കെ പ്രിൻസിപ്പലിന്റെ റൂമിൽ വിളിച്ചു വരുത്തുകയും ചർച്ച ചെയ്ത് അല്ലെങ്കിൽ പരിഹരിച്ച് വിടുകയൊക്കെയാണ് ചെയ്തത്. പക്ഷെ പിന്നീടും ഇവർ ഇത് നിരന്തരം ഇത്തരത്തിൽ ആവർത്തിച്ചു. അതെല്ലാം കൊണ്ടാണ് ഈ മാനസിക സമ്മർദ്ദമാണ് ഈ കുട്ടിയെ ആത്മഹത്യക്ക് ഉള്ള കാരണമായി എന്നുള്ള സൂചനയുള്ളത്. എന്തായാലും ആത്മഹത്യ പ്രേരണ കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ പെൺകുട്ടികളെ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തത്.
ഈ മൂന്ന് പേർ മാത്രമാണോ? ഈ മൂന്ന് പേരെന്ന് പറയുന്നത് സഹപാഠികളാണ്, അലീനയും അഞ്ജിതയും അർഷതയും മറ്റും. ഈ മൂന്ന് പേർ മാത്രമാണോ? ഈ കുടുംബത്തിന്റെ മൊഴി അനുസരിച്ച് പോലീസിന്റെ അന്വേഷണത്തിലും ഈ മൂന്ന് കുട്ടികൾ മാത്രമാണോ പ്രതികളായുള്ളത്? ഇവരുമാ ഇവരാണോ നിരന്തരമായി അമ്മുവിനെ ദ്രോഹിച്ചിരുന്നത്? മറ്റ് പോലീ കോളേജ് അധികൃതരുടെയും മറ്റും മൊഴി ഇവർ സ്വീകരിച്ചു കാണുമല്ലോ. കോളേജ് അധികൃ അധികൃതരോട് വിശ്വാസമില്ല, അത് അവരുടെ നടപടികളിൽ വിശ്വാസമില്ല എന്നൊരു അവിശ്വാസം കൂടി കുടുംബം രേഖപ്പെടുത്തുന്നുണ്ട്. ശശി,
രഞ്ജിത്ത്, അത് തന്നെയാണ്. ഈ മൂന്ന് കുട്ടികളാണ് സ്വാഭാവികമായും ഇവര് മൂന്ന് പേരും ഈ അമ്മുവുമായി സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ആ ഇവരുടെ നിരന്തരമായുള്ള ഈ ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചില സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ പിന്നീടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇവർ തെറ്റുകയും വീണ്ടും പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ അമ്മുവിനെതിരെ ഉണ്ടായിരുന്നത്. അതായത് മാനസികമായുള്ള പീഡനങ്ങൾ, ശാരീരികമായുള്ള പീഡനങ്ങൾ, റൂമിൽ കയറുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമ്മു ഇവരുമായിട്ടുള്ള സൗഹൃദം വേണ്ട എന്ന് തീരുമാനിക്കുകയും അത് പിതാവിനെ അറിയിക്കുകയും രേഖാമൂലം ഒരു പരാതി പ്രിൻസിപ്പലിന് നൽകുകയും ചെയ്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ മെമ്മോ കൊടുത്തതല്ലാതെ തുടർ നടപടികൾ കോളേജിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ളത് ഗൗരവകരമായ കാര്യമാണ്. മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അത്തരമൊരു ഇടപെടലല്ലായിരുന്നു കോളേജിനെ സംബന്ധിച്ച്, കോളേജ് അധികൃതരെ സംബന്ധിച്ച് വേണ്ടിയിരുന്നത്. അതിന് മേളിൽ മെമ്മോ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഒരു നടപടി മുന്നിലേക്ക് കടക്കാൻ കോളേജ് അധികൃതർ തയ്യാറായില്ല. അതുകൊണ്ടാണ് അമ്മുവിന്റെ പിതാവ് പറയുന്നത് ഈ കോളേജുമായി കോളേജ് അധികൃതരുടെ അധികൃതരുടെ ഇടപെടലിൽ വിശ്വാസമില്ല എന്ന് അമ്മുവിന്റെ പിതാവും സഹോദരനൊക്കെ പറയുന്നത്. എന്തായാലും അമ്മുവിന്റെ ഫോൺ കോളുകൾ, അമ്മു ആ മരണ സമയത്തുള്ള ഫോൺ കോളുകളെല്ലാം ഇന്നലെ പോലീസിന് എത്തിച്ചതിന് ശേഷം പോലീസ് വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. ആ അതിനും ഒപ്പം സഹോദരന്റെ മൊഴിയും എല്ലാം രേഖപ്പെടുത്തി ഇതെല്ലാം കൂട്ടി വായിച്ചതിന് ശേഷമായിരിക്കും ഈ പെൺകുട്ടികളുടെ മൊഴികളും കൃത്യമായി എടുത്തതിന് ശേഷമായിരിക്കും അമ്മുവിന്റെ മരണം ഏത് തരത്തിലെത്തി എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയുള്ളൂ. എന്തായാലും ഇവരെ മൂന്ന് പേരെയും ഇന്ന് രാവിലെ ഇന്നലെ വൈ മെഡിക്കൽ പരിശോധന ഹാജരാക്കി. ഇന്നലെ വൈകിട്ടാണ് ഈ മൂന്ന് പെൺകുട്ടികളെയും സഹപാഠികളായ അലീന, അഷിത, അതുപോലെ തന്നെ അഞ്ജന എന്നിവരെ ഇന്നലെ പോലീസ് കസ്റ്റഡിയെടുത്തത്. ഇന്ന് ഒരു മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കി. നിർണായകമായ ചില മൊഴികൾ അവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും മറ്റു കുട്ടികൾക്ക്, സഹപാഠികളായ മറ്റു കുട്ടികൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് പരിശോധിക്കുകയാണ്. അതിലും അന്വേഷണമുണ്ട്. അത്തരത്തിൽ ഒരു അന്വേഷണം നടത്തിയിട്ടായിരിക്കും ഈ മരണം എങ്ങനെ സംഭവിച്ചു, ആത്മഹത്യയാണോ അതോ അതിനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് വിലയിരുത്തുകയുള്ളൂ. രഞ്ജിത്തെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പോലീസ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരികയാണ്. കുടുംബത്തോട് സംസാരിച്ചത് ഡാൻ കുര്യനാണ്. തിരുവനന്തപുരം പോത്തൻകോട് ഭാഗത്താണ് ഈ കുടുംബമുള്ളത്. അവരിൽ നേരത്തെ നമ്മൾ കേട്ടതാണ് പിതാവിൻ്റെയും സഹോദരൻ്റെയും വാക്കുകൾ. രണ്ടുപേരും പോലീസ് അന്വേഷണത്തിൽ വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ കോളേജ് അധികാരികൾ പറയുന്നതിനോട് അവർക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസമില്ല.